ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
Aranmula വള്ളസദ്യയുമായി ബന്ധപ്പെട്ട നിലപാടിൽ ഉറച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ആറന്മുള വള്ളസദ്യയെ വാണിജ്യവൽക്കരിക്കുകയല്ല, മറിച്ച് ജനകീയവൽക്കരിക്കാനാണ് ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നതെന്ന് Devaswom board president P S Prashanth Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഭക്തരുടെ വലിയ ആഗ്രഹമാണ് ആറന്മുള വള്ളസദ്യ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് കഴിക്കുക എന്നത്. ഭക്തരുടെ ഈ ആവശ്യം സാക്ഷാത്കരിക്കാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇരുന്നൂറ്റി അൻപത് രൂപ ഈടാക്കി മുൻകൂർ കൂപ്പൺ നൽകി വള്ളസദ്യയിലെ എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഭക്തർക്ക് സദ്യ നൽകുവാൻ തീരുമാനിച്ചത്. ലാഭേച്ഛയോടെയാണ് ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ തീരുമാനമെടുത്തതെന്ന വാദത്തെ പി എസ് പ്രശാന്ത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. സദ്യ ഒന്നിന് ഭക്തരിൽ നിന്ന് ഈടാക്കുന്ന ഇരുന്നൂറ്റി അൻപത് രൂപ പള്ളിയോട സേവാ സംഘത്തിന് നൽകുന്ന തരത്തിലാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതിൽ ഒരു രൂപ പോലും ദേവസ്വം ബോർഡിന് ലഭിക്കുന്നില്ല. വിദൂര ജില്ലകളിൽ നിന്നുള്ള ഭക്തർ വള്ളസദ്യയ്ക്കായി ആറന്മുളയിലെത്തിയ ശേഷം സദ്യയ്ക്ക് അവസരം ലഭിക്കാതെ മടങ്ങിപ്പോകേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കാനായാണ് മുൻകൂർ കൂപ്പൺ നൽകാനുള്ള സംവിധാനം ഒരുക്കിയത്. ഇത്തരത്തിൽ പ്രാഥമിക ചർച്ച നടന്നപ്പോൾ തന്നെ പള്ളിയോട സേവാ സംഘവുമായും ക്ഷേത്ര ഉപദേശക സമിതിയുമായും ചർച്ച നടത്തിയിരുന്നു. ചർച്ച ചെയ്ത് എല്ലാ കാര്യത്തിലും തീരുമാനമെടുത്ത ശേഷം കൂടിയാലോചന നടത്തിയില്ല. തീരുമാനത്തെപ്പറ്റി അറിയില്ല എന്ന തരത്തിലുള്ള പള്ളിയോട സേവാ സംഘത്തിന്റെ നിലപാട് നിരാശാജനകമാണ്. ഭക്തർക്ക് മികച്ച സൗകര്യം ഒരുക്കുന്നതിന് ക്ഷേത്രോപദേശക സമിതിയും പള്ളിയോട സേവാ സംഘവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് സഹകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും നിശ്ചയിച്ച പ്രകാരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂപ്പൺ നൽകിയുള്ള വള്ളസദ്യ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും വിഷയത്തിൽ ആരുമായും തുടർ ചർച്ചകൾക്ക് തയ്യാറാണെന്നും Devaswom board president P S Prashanth Facebook പോസ്റ്റിൽ വ്യക്തമാക്കി. News bureau, Pathanamthitta.